കൊല്ലം ചിതറയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ജീവനക്കാർ എത്തുന്നത് തോന്നുന്ന സമയത്തെന്ന് ആരോപണം. ജീവനക്കാരുടെ കൃത്യതയില്ലായ്മ വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്ത് ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നു. ചിതറ ഗ്രാമപഞ്ചായത്തിൽ 10 മണി കഴിഞ്ഞാലും ജീവനക്കാരെത്തില്ല എന്നാണ് പരാതി. ഇവിടെ മിക്ക ദിവസങ്ങളിലും ഉദ്യോഗസ്ഥരെത്തുന്നത് 11 മണിക്കാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പേഴുമൂട് സണ്ണി പറയുന്നു.
നമ്മുടെ ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥയാണിത്. കഴിഞ്ഞ 3.5 വർഷമായിട്ട് ഇതേ അവസ്ഥ തുടരുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിവില്ലാത്ത ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിനൊരു ഉദാഹരണം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ മരമുറിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഷമായിട്ട് നിരവധി ജനങ്ങൾ അപേക്ഷ കൊടുത്തു. ആ അപേക്ഷയിന്മേൽ അദാലത്ത് വെച്ചു. ആ അദാലത്തിന്മേൽ ഇത് നാളിതുവരെയായിട്ട് ഒരു പരിഹാരം കാണുവാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ അവസ്ഥയാണ്. സമയം 10 മണി 2 മിനിറ്റ്. ഇവിടെ ആകെ വന്നിട്ടുള്ളത് ഡെയിലിക്ക് വരുന്ന ഒരു സ്റ്റാഫും ഒരു പിയൂണും അല്ലാതെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ അകത്ത് ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ് വരുന്നത്. ദൈനംദിന കാര്യങ്ങളിൽ ജനങ്ങൾ വരുന്നു. ജനങ്ങൾ ഓരോ സ്റ്റാഫ് ഓരോ ദിവസം ഇല്ലെന്ന് പറയുന്നു, അവർ തിരിച്ചു പോകുന്നു. ദൈനംദിന ഒരു ഒരു ആവശ്യത്തിന്മേൽ പല പ്രാവശ്യം പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. സാധാരണ ജനങ്ങൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന പഞ്ചായത്ത് ഓഫീസിൽ ഈ ഗതി. മറ്റ് സമീപ പഞ്ചായത്തുകൾ നമുക്കറിയാം, കടക്കലായാലും കുമ്പളായാലും ഇട്ടിവയായാലും നമുക്കറിയാം. അവിടെയെല്ലാം നമുക്ക് കറക്റ്റ് 10 മണിക്കെന്നുള്ളത് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും പഞ്ചായത്തിന്റെ അധികാരികൾ കറക്റ്റ് 10 മണിക്ക് മുമ്പ് തന്നെ ആ പഞ്ചായത്ത് ഓഫീസിലെത്തി ദൈനംദിന കാര്യങ്ങൾ ഇടപെട്ട് പോകുന്നതാണ്.
രാവിലെ ഒരു ഉദ്യോഗസ്ഥയെത്തി പഞ്ചായത്ത് ഓഫീസ് തുറന്നിടും. പിന്നെ ജീവനക്കാർ തോന്നുന്ന സമയങ്ങളിലെത്തി രജിസ്റ്ററിൽ ഒപ്പിടും എന്നാണ് ആരോപണം. കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെ 30 പേരോളം ജോലി ചെയ്യുന്ന പഞ്ചായത്തിൽ 10:19-ന് ഒപ്പിട്ടിരിക്കുന്നത് ആറു പേരാണ്. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തി സെക്രട്ടറിയുമായി സംസാരിച്ചു. തുടർന്ന് സമരം അവസാനിപ്പിച്ചു.
നമ്മുടെ ഈ സമരം, അതായത് നമ്മുടെ ചിതറ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ സമരമാണ്. അല്ലാതെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കെതിരോ നടത്തിയ സമരമല്ല. സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള സമരം. കൃത്യസമയം പാലിക്കുക, കൃത്യസമയത്ത് പോവുക, ഉത്തരവാദിത്തോടുകൂടി ജോലി ചെയ്യുക, ആ ഉത്തരവാദിത്തോടുകൂടി ജനങ്ങളെ സേവിക്കുക, അത്തരം കാര്യങ്ങളിൽ വീഴ്ച വന്നതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം നടത്തിയത്. എന്തായാലും സ്ഥലത്ത് നമ്മുടെ എസ്ഐയും പഞ്ചായത്ത് സെക്രട്ടറിയും നൽകിയ ഒരു ഉറപ്പ്, ഇന്ന് ഹാഫ് ലീവും ബാക്കി പോയിട്ട് നാളെ മുതൽ കറക്റ്റ് കൃത്യസമയം തന്നെ പാലിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥർ കറക്റ്റാവുമെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സമരം പിൻവലിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
എസ്ഐയും പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിൽ നടത്തിയ ചർച്ചയിൽ താമസിച്ചു വന്നവർക്ക് ഹാഫ് ഡേ ലീവ് രേഖപ്പെടുത്തും. നാളെ മുതൽ കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ എത്തുമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. News bureau, Kollam.